എന്റെ ശബ്ദം വളരെ വികലമായിരിക്കുകയാണ് Shri Rahul M L A. കാര്യം ഞാൻ മിനിഞ്ഞാന്ന് മഴ നനഞ്ഞതാണ്. ഞങ്ങളുടെ പന്തലാണ് അഴിച്ചു മാറ്റിയത്. അതിനുശേഷം ഞങ്ങൾ ആ ഫുള്ളും മഴ നനഞ്ഞു. അതവിടെ നിൽക്കട്ടെ. എനിക്ക് നല്ല ഗാംഭീര്യത്തോടെ തന്നെ സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ ഈ അവസ്ഥ അവസ്ഥയിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ആ ഞാന് പല്ലുവേദനയായിട്ട് ആശുപത്രി പോകുന്ന സമയത്താണ് Rahul Mamkoottathil M L A ഇവിടെ വന്നത്. ഞാൻ കാണാൻ കൊതിച്ച് ഒരുപാട് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ നേതാക്കന്മാരെ എല്ലാം കുറ്റപ്പെടുത്തി. ആ ഇവിടെ വരുന്ന സമയത്ത് എന്നെ പറഞ്ഞു വിട്ടു എന്ന് ചോദിച്ചു. സി എം എൽ എയുടെ പോസ്റ്റുകളിലൊക്കെ തന്നെ മിടുമിടുക്കുന്ന ഞാൻ എപ്പോഴും പോസ്റ്റ് ഇടുന്നത്. മാത്രമല്ല, പാലക്കാട് ഓരോ പ്രാവശ്യവും വോട്ടെണ്ണം ഡൗണായി വരുമ്പോൾ ഞാൻ അന്നേരമൊക്കെ പറഞ്ഞത് പുലി പതുങ്ങുന്നത് കുതിക്കാനാണ് മക്കളെ എന്നാണ് എന്റെ മക്കളുടെ അടുത്ത് പറഞ്ഞത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധീരശബ്ദം നിയമസഭയിൽ കടന്നോടിയപ്പോൾ ഞങ്ങളുടെ ശബ്ദമായിരുന്നു അത്. ഞാനിപ്പോൾ എന്റെ കണ്ണീരുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കുക ചെയ്ത മൈക്ക്. കാരണം എന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ സംസാരിപ്പിക്കാത്തത്. ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ശ്രീ ഷാഫി പറമ്പിൽ എം പിയെയും രാഹുൽ എം എൽ എയും ഈ വേദിയിൽ സമരവേദിയിൽ വെച്ച് കണ്ടതിന് ഞങ്ങളെ കേരളത്തിന്റെ അമ്മമാരെല്ലാവരും നല്ല ചക്കര മുത്തം തരുന്നു കേട്ടോ. ഈ മുത്തം സ്വർണ്ണലിപികളില് സ്വർണം പൂശിയ മുത്തമാണല്ലേ. അതുകൊണ്ട് ഞങ്ങളോട് വന്ന് സംസാരിച്ചപ്പോഴൊക്കെ ഞങ്ങളുടെ കണ്ണുകളാ നിറയുന്നത്. കാര്യം ഇത് യുവത്വത്തിന്റെ ശബ്ദമാണ്, ഇത് ദൃഢമായ ശബ്ദമാണ്, ദൃഢതയുള്ള ശബ്ദമാണ്, ഞങ്ങളുടെ അമ്മമാരെ ചേർത്ത് വെച്ച ശബ്ദമാണ്. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കടപ്പാടുണ്ട്. നീ വളരണം, വളർന്നുയരണം, ഈ നാടിന്റെ ശബ്ദമായി മുഴങ്ങി കേൾക്കണം ശ്രീ രാഹുൽ എം എൽ എയുടെ. ഞങ്ങൾ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരില് പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. ഈ സമരഭൂമിയിൽ വന്ന് ഞങ്ങളെ ഇത്രയേറെ നിരനിശത്തോർന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് thank you, ഒരുപാട് നന്ദി.
വളരെ നന്ദി ശ്രീ Rahul Mamkoottathil.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.